കയ്യിൽ ഷോളുണ്ടാവും. അപ്പോൾ ഷോൾ എൻ്റെ കയ്യിലും അവളുടെ കയ്യിലും കൂടി കെട്ടി വെക്കും. ഞാൻ എൻ്റെ കുഞ്ഞിനെ ഇവിടം വരെ കൊണ്ടെത്തിച്ചതും ഒറ്റയ്ക്ക് കഷ്ടപ്പെടുത്തതും ഒക്കെ ഞാനിങ്ങനെ ഇതാക്കും. മനുഷ്യ മൃഗമാണ്, അല്ലാതെ മനുഷ്യന്മാരൊന്നും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറേ നാൾ ജയിലിൽ കിടക്കുന്നു, തിന്ന് കൊഴുത്ത് ഇറങ്ങി വരണം. അല്ലാതെ ഓരോ അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിൽ ആയുധം കൊണ്ട് നടക്കേണ്ട അവസ്ഥയാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല എന്ത് കണ്ടിട്ടാണോ ഈ കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെ ലൈംഗികമായിട്ടൊക്കെ യൂസ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. അതിനൊക്കെ കണ്ടിട്ട് എന്ത് മനുഷ്യ മൃഗമാണ്, അല്ലാതെ മനുഷ്യന്മാരൊന്നും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളുടെ നിയമത്തിൻ്റെ പോരായ്മ തന്നെയാണെന്ന്. ഇപ്പം പുറത്തൊക്കെ വേറെ ഏതെങ്കിലും കൺട്രീസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ തല പോയി വേറെ. കാരണം ഇപ്പം നിയമത്തിൻ്റെ ഒരു കുറച്ചും കൂടെ ഒന്ന് സ്ട്രോങ് ആക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെയുള്ള അവനിപ്പോൾ ഇത് എന്താ പറയുക, ലോക്കപ്പിൽ കൊണ്ടിടുന്നു, റിമാൻഡ് ചെയ്യുന്നു, അതാക്കുന്നു ഇതാക്കുന്നു, കുറേ നാൾ ജയിലിൽ കിടക്കുന്നു, തിന്ന് കൊഴുത്ത് ഇറങ്ങി വരണം. അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക? അല്ലാതെ അതിലപ്പുറമൊന്നും സംഭവിക്കുമെന്ന് എനിക്ക് തോന്നണില്ല. ഒന്നോ രണ്ടോ പത്തോ നൂറോ കേസുകളല്ലല്ലോ നമ്മൾ ഡെയിലി കാണുന്നതും കേൾക്കുന്നതും. ഒരെണ്ണം കഴിഞ്ഞ് അതിൻ്റെ സങ്കടം മാറുമ്പോൾ അടുത്തത്. അപ്പം ന്യൂസ് ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കും തോറും ഇതുപോലെ ഇതുപോലെ ഇതുപോലെയുള്ള ഓരോരോ കാര്യങ്ങളാണ്. മനുഷ്യനിത് എങ്ങോട്ട് പോകുന്നുണ്ട് എന്നറിയുന്നില്ല, ചിന്താഗതിയും എങ്ങോട്ട് പോകുന്നെന്ന് മനസ്സിലാവുന്നില്ല മനുഷ്യന്മാരുടെ. അവനവനെ അവനവൻ സൂക്ഷിക്കുക എന്നുള്ളതേ ഉള്ളൂ. നമ്മളുടെ മക്കളെ നമ്മൾ നമ്മളുടെ ചിറകിൻ്റെ കീഴിൽ വെച്ച് നമ്മളുടെ കണ്ണും കാതും കൈയും ഇതാക്കി നമ്മളുടെ ചിറകിൻ്റെ കീഴിൽ ഇങ്ങനെ ഒതുക്കി ജീവിപ്പിക്കുക. കാരണം കാക്കയ്ക്കും പൂച്ചയ്ക്കും ഒരാളും തട്ടിപ്പറിക്കാതെയൊക്കെ നമ്മൾ മാക്സിമം ഇതാക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നും എനിക്ക് അല്ലാതെ എന്ത് ചെയ്യാനാ? ഓരോ അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിൽ ആയുധം കൊണ്ട് നടക്കേണ്ട അവസ്ഥയാണ് കുഞ്ഞുങ്ങൾക്കൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അത്രയേ ഉള്ളൂ. ഞാനൊക്കെ കുറേ അതിൽ കങ്കാരു കുഞ്ഞിനെ കൊണ്ട് നടക്കും പോലെ കൊണ്ട് നടന്നതാണ്. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുട്ടിയെ കാണാതല്ല എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എൻ്റെ പാസ്റ്റൊക്കെ ഞാൻ ചിന്തിച്ച് നോക്കിയിട്ടുണ്ട്. ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ എൻ്റെ മോൾ എൻ്റെ കൂടെ ഒരുപാട് എല്ലാ സ്ഥലത്തും കൂടെ ഉണ്ടാവുമായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ ലഗേജ് ഉള്ളത് കാരണം എൻ്റെ കയ്യിൽ നിന്ന് വിട്ടു പോവാതിരിക്കാൻ എൻ്റെ കയ്യിൽ ഷോളുണ്ടാവും. അപ്പോൾ ഷോൾ എൻ്റെ കയ്യിലും അവളുടെ കയ്യിലും കൂടി കെട്ടി വെക്കും. അങ്ങനെയൊക്കെ കുറേ കുട്ടികളെ വളർത്താനൊക്കെ ഭയങ്കര പാടാന്നേ. പ്രത്യേകിച്ച് സിംഗിൾ മദറൊക്കെ ആകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മൾ ഇത് നമ്മളുടെ ലൈഫുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ നമ്മുടെ പാസ്റ്റിലോട്ട് ചിന്തിച്ചു. ഞാനെപ്പോഴും എൻ്റെ മനസ്സ് എൻ്റെ ജീവിതത്തിലുണ്ടായ വേദനകളെ ഞാൻ എപ്പോഴും ഓർക്കുന്ന ഒരാളാണ്. എത്ര നല്ലതുണ്ടായാലും എത്ര ഉയർന്ന രീതിയിൽ വന്നാലും നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന വേദനകൾ ഒരിക്കലും നമ്മളെ വിട്ടുപോകില്ല. അപ്പോൾ ഇങ്ങനെ ഓരോ ദിവസവും ഓരോന്നൊക്കെ കാണുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഓർക്കും. ഞാൻ എൻ്റെ കുഞ്ഞിനെ ഇവിടം വരെ കൊണ്ടെത്തിച്ചതും ഒറ്റയ്ക്ക് കഷ്ടപ്പെടുത്തതും ഒക്കെ ഞാനിങ്ങനെ ഇതാക്കും. ആരുണ്ടെങ്കിലും നമ്മൾ അനുഭവിക്കേണ്ടതൊക്കെ നമ്മൾ അനുഭവിച്ച് തന്നെ തീർക്കണം, അത്രയേ ഉള്ളൂ. ഞാനതാ നേരത്തെ പറഞ്ഞത്, ഞാൻ ഭയങ്കര ഇമോഷണലി ഭയങ്കര കുറച്ച് വീക്കാണ്. ഇങ്ങനെ എന്തെങ്കിലും ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ തന്നെ ഇപ്പോൾ ഒരു സങ്കടം പറഞ്ഞാലും ഞാൻ കരയും. എന്നാൽ ഞാൻ ഇത് ആരോട് ചേനയാണ് കുതിരയാണ് എടീ നീ വിളിച്ചാൽ നീ പോടാൻ പറ്റുമെന്ന് പറയുകയും ചെയ്യും. പക്ഷേ ഇതുപോലെ സങ്കടങ്ങളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച കുഞ്ഞു മക്കളെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. കുഞ്ഞു കുട്ടികളെന്ന് പറയുന്നത് അതിപ്പോൾ തെരുവിൽ കിടക്കുന്ന മക്കളാണെങ്കിലും ശരി, എൻ്റെ ഗ്രാൻഡ്മ പറയും, തെരുവിൽ കിടക്കുന്ന മക്കളാണെങ്കിലും ശരി, ഞാൻ കുളിപ്പിച്ച് എടുത്തുകൊണ്ടുവന്ന് ഒരുക്കി. അത് കുഞ്ഞിലേ തൊട്ടേ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇപ്പം എന്നെയൊക്കെ കല്യാണം കഴിച്ച വീട്ടിലാണെങ്കിൽ നാത്തൂമാരുടെ മക്കളാണെങ്കിലും ഒക്കെ അവിടെ പറയും, എൻ്റെ മുമ്പിൽ വെച്ചിട്ടിട്ട് അവർക്കൊക്കെ എങ്ങോട്ടും പോവാം. കുളിപ്പിച്ചൊരുക്കി ഭക്ഷണമൊക്കെ കൊടുത്ത് കണ്ണും മൂക്കൊക്കെ എഴുതി പൊട്ടൊക്കെ വെച്ച് കൊണ്ടു നടക്കും. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് കുഞ്ഞു മക്കളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം, അത് ആരുടെ ആണെങ്കിലും ശരി. അപ്പോൾ ഇതിപ്പോൾ കാണുമ്പോൾ ഭയങ്കരമായിട്ട് വിഷമം വരും ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക്. മനുഷ്യന്മാരല്ലേ, നമുക്കുണ്ടല്ലോ മനസ്സ്. അപ്പം ഇങ്ങനെയൊക്കെ ഓരോന്ന് കാണുമ്പോൾ എനിക്കെൻ്റെ മോളുടെ ഫേസൊക്കെ ഓർമ്മ വരും. നമ്മൾ ഇതേപോലെയൊക്കെ ഏതെല്ലാം സാഹചര്യങ്ങൾ തരണം ചെയ്തിട്ടാണ് കുഞ്ഞിനെ ഇവിടം വരെ കൊണ്ടെത്തിച്ചതെന്നൊക്കെ ഉള്ളൊരു അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോഴുള്ളൊരു കൂടുതൽ എനിക്ക് ഞാൻ സാധാരണ കൂടുതലും എനിക്ക് പ്രതികരിക്കുമ്പോൾ ഭയങ്കര ഊർജ്ജമാണ്, ഭയങ്കര എനർജിയാണ്, ഭയങ്കര ഇതാണ്. പക്ഷേ ഇതുപോലെയുള്ള ഇമോഷണലി നമുക്ക് കണക്റ്റ് ആവുന്ന ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് വീക്കായി പോകും. എൻ്റെ ഒരു വീക്ക്നെസ് അതാണ്. ഞാൻ പറഞ്ഞില്ലേ, ആരെങ്കിലും സങ്കടം പറഞ്ഞാൽ ഞാനും ഇതെനിക്കാണ് വന്നെങ്കിൽ എന്ന് വിചാരിച്ചിട്ട് ഞാൻ സങ്കടപ്പെടും. ആരെങ്കിലും പിന്നെ വിഷമം പറഞ്ഞു കഴിഞ്ഞാൽ, ബുദ്ധിമുട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, അവരുടെ അസുഖത്തിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് അങ്ങ് ഡൗൺ ആയി പോകും. കാരണം ഇത് നമുക്കാണ് വന്നിരുന്നെങ്കിൽ നമ്മളെങ്ങനെ അതിനെ തരണം ചെയ്യും, അവരെൻ്റെ ആരോ ആണെന്നൊക്കെ ഉള്ളൊരു തോന്നൽ അങ്ങനെയൊക്കെ തോന്നിപ്പോകും. അപ്പം അതുപോലെ തന്നെ ആരെങ്കിലും എൻ്റെ അടുത്ത് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചോദിച്ചിട്ട് എനിക്ക് അവരെ സഹായിക്കാൻ പറ്റിയില്ലെങ്കിലൊക്കെ അതിങ്ങനെ മനസ്സിനെ അലട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഞാൻ ചിന്തിക്കും, അയ്യോ നമ്മളൊരു നല്ലൊരു ഭക്ഷണം കഴിച്ച് കളയുന്ന പൈസയല്ലേ, അല്ലെങ്കിൽ നമ്മളൊരു ഡ്രസ്സ് വാങ്ങിച്ച് കളയുന്ന പൈസയല്ലേ, അത്രയല്ലേ ആവുള്ളൂ എന്നൊക്കെ ചിന്തിക്കും. അങ്ങനെ ഒരാളെന്തെന്ന് അറിയണമെങ്കിൽ അയാൾ അടുത്തറിയുന്നവർക്കേ അയാൾ എന്തെന്ന് അറിയുള്ളൂ. അല്ലാതെ അവരുടെ ഇത് വെച്ചൊന്നും ആർക്കും ഒരാളെയും വിലയിരുത്താനൊന്നും കഴിയത്തില്ല. അവരുമായിട്ട് അടുത്തറിയുന്നവർക്ക് മാത്രമേ അവർ മനസ്സിലാവുള്ളൂ. അങ്ങനെ.